ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് മലേഷ്യയിൽ കെഎഫ്സി കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ അടച്ചു പൂട്ടാൻ വേണ്ടി അവിടുത്തെ പ്രക്ഷോഭകാരികൾ തീരുമാനിച്ചു. 50%-ലധികം കെഎഫ്സിയുടെ ഔട്ട്ലെറ്റുകളാണ് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ അടച്ചു പൂട്ടിയത്. അത് 100% തങ്ങളാക്കുമെന്നുള്ളതും അമേരിക്കയുടെ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട ഇറക്കുമതികൾ തടയാൻ വേണ്ടിയും അമേരിക്കയിലേക്ക് കയറ്റുമതി ഉണ്ടെങ്കിൽ അതിനെ തടയാൻ വേണ്ടിയൊക്കെ വലിയ രീതിയിലുള്ള നടപടി സ്വീകരിക്കണമെന്നും പ്രക്ഷോഭകാരികളും സമര അനുകൂലികളൊക്കെ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു പരിധിവരെ മലേഷ്യൻ ഗവൺമെന്റും ഇതിന് സപ്പോർട്ടാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അമേരിക്ക ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനത്തെ കൂട്ടുനിൽക്കാൻ ഒരു മതവിശ്വാസികൾ എന്ന നിലക്ക് മലേഷ്യക്ക് സാധിക്കില്ല എന്നുള്ളതും ഇസ്രായേലും അമേരിക്കയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കയില്ല എന്ന തരത്തിലുള്ള നിലപാട് ഇതിന് മുമ്പ് തന്നെ മലേഷ്യ പറഞ്ഞതാണ്. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമിച്ചതോടനുബന്ധിച്ച് ലോകം മുഴുവൻ സ്തംഭിച്ചു പോയ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 11-ന് അൽഖ്വയ്ദ അമേരിക്കയിൽ ആക്രമണം നടത്തിയതിനോട് സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ആരുടെ കൂടെ നിൽക്കണം, ആർക്കെതിരെ നിൽക്കണം എന്ന നിലപാടിലൂടെയൊക്കെ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിന്ന ആ സമയത്ത് ഹമാസിന് പിന്തുണ നൽകിയ രാജ്യമാണ് മലേഷ്യ എന്നൊരു പ്രത്യേകതയുണ്ട്. ഹമാസ് യഥാർത്ഥത്തിൽ UN secretary general Antonio Guterres പറഞ്ഞതുപോലെ ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിന്റെ ആക്രമണം. അത് പതിറ്റാണ്ടുകളായി അവർ അനുഭവിച്ചു വരുന്ന പീഡനങ്ങളുടെയും വേദനകളുടെയും കഷ്ടപ്പാടിന്റെയും അസ്വാതന്ത്ര്യത്തിന്റെയും പ്രതിരോധമാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് അത് പെട്ടെന്നൊരു ഉണ്ടായിരിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമായി അതിനെ ലളിതവൽക്കരിക്കാനൊന്നും കഴിയുകയില്ല എന്ന് UN സഭയിൽ തന്നെ ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞതും വലിയ രീതിയിലുള്ള വിമർശനം ആ സമയത്ത് തന്നെ ഇസ്രായേലിന്റെ പ്രതിനിധി അവിടെ നടത്തിയതായിട്ടുള്ള സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ സമയത്താണ് ഇറാനോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ അക്രമത്തിൽ, ഇസ്രായേലുമായിട്ടുള്ള അക്രമത്തിൽ നിങ്ങൾക്ക് എന്ത് പങ്കാളിത്തമാണ് ഉള്ളത് എന്ന ചോദ്യത്തിലാണ് ഇറാൻ മറുപടി പറഞ്ഞത്, തങ്ങൾ ഹമാസുമായിട്ട് ബന്ധമുള്ളവരാണ്, ഹമാസ് ഞങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അക്രമത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളിടത്തോളം കാര്യങ്ങളെത്തി. അങ്ങനെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയായി. കാരണം വലിയ രീതിയിലുള്ളൊരു മഹായുദ്ധം വരികയും പാലസ്തീനികൾ പരമാവധി കൊല്ലപ്പെടുകയും ഹമാസ് ഇല്ലാതാവുകയും അവരുടെ നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്യുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ യുദ്ധത്തിന്റെ കാഠിന്യങ്ങളും രീതികളൊക്കെ പോവുകയാണ് എന്നൊരു തോന്നൽ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞ രാജ്യമാണ് മലേഷ്യ. മലേഷ്യയാണ് ആദ്യമായിട്ട് ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച്, പാലസ്തീന് പിന്തുണയല്ല യഥാർത്ഥത്തിൽ അവർ പറഞ്ഞത്.
ഹമാസ് ചെയ്തത് ശരിയാണെന്നുള്ളതും അത് അനിവാര്യമാണെന്നുള്ളതും അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ നിൽക്കുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ച് ഹമാസിനെ തങ്ങൾ സഹായിക്കും എന്നുള്ള നിലപാടൊക്കെ ആദ്യം തന്നെ മലേഷ്യ എടുത്തിരുന്നു. പിന്നീട് ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയപരമായിരിക്കുന്ന മാറ്റങ്ങളും സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ നമുക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. അപ്പോൾ ഓരോരോ നിലപാടിനനുസരിച്ച് ആ രാജ്യത്ത് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവരുടെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ ഇടപെടലുകൾ പല രാജ്യങ്ങളും എടുത്തിട്ടുണ്ട്. അറേബ്യൻ മേഖലയിൽ പരമാവധി സ്ഥലങ്ങളിലെല്ലാം, പരമാവധി സ്ഥാപനങ്ങളിലെല്ലാം ഈ അമേരിക്കയുടെ നിർമ്മിതമായിരിക്കുന്ന വസ്തുക്കളൊക്കെ ഇപ്പോൾ ബോയ്ക്കോട്ടാണ്. ഒരു വിധം അങ്ങനെയൊക്കെ തന്നെയുണ്ട്. അത് പരസ്യമായ രീതിയിൽ അവർ പറയുന്നില്ല എന്ന് മാത്രം. ചില പ്രൊഡക്റ്റുകളൊക്കെ യഥാർത്ഥത്തിൽ നിർമ്മിക്കുന്നത് ഇസ്രായേലും അതിന്റെ മേടടിക്കുന്നത് അമേരിക്കയുടേതുമാണ്. അതുകൊണ്ട് നേരിട്ട് ഈ UAEയുടെ പോർട്ടിൽ, സീ പോർട്ടിൽ ഇറക്കുമതി ചെയ്യുന്ന പല പ്രൊഡക്റ്റുകളും യഥാർത്ഥത്തിൽ വിതരണത്തിന് വേണ്ടിയിട്ട് UAE തന്നെ എത്തുന്നില്ല എന്നുള്ളതും സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് UAE പോർട്ടിൽ നിന്ന് ജിദ്ദ പോർട്ടിലേക്ക് എത്തുന്ന പല പ്രൊഡക്റ്റുകളും വിൽപ്പന നടത്താനോ വിതരണം ചെയ്യാനോ സാധിക്കുന്നില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി വന്നതാണ്. അന്താരാഷ്ട്ര വേദികളിലൊന്നും ഇത് പ്രത്യേകപരമായ രീതിയിൽ ചർച്ചയിലേക്ക് എത്തിയിട്ടില്ല. അതിന് കാര്യമെന്ന് പറയുന്നത് ഇതിന് കൃത്യമായിരിക്കുന്ന തെളിവുകളൊന്നും ഹാജരാക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇത് വിൽപ്പന നടത്തുന്നവരും വാങ്ങുന്നവരും തമ്മിലുള്ള ഡീലിംഗ് ആയിട്ട് മാത്രമാണ് ഇത് പരിണമിച്ചത്. ഇസ്രായേലിന്റെ അകത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരുടെ സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും അവരുടെ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞതും അവരുടെ പരമാവധി മേഖലയിലൊക്കെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നതും സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതികളും ടൂറിസം മേഖല തകർന്നതുമായിരിക്കുന്ന വലിയ പ്രതിസന്ധി അവർക്കുണ്ട്. അതൊന്നും അവർ പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനത്തെ വലിയ പ്രതിസന്ധിയുടെയും വലിയ അവസ്ഥയിലൂടെയുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ മലേഷ്യ അടങ്ങുന്ന രാജ്യങ്ങൾ പരസ്യമായി പറഞ്ഞതാണ് മലേഷ്യ, അതല്ലാത്ത രീതിയിലുള്ള പല രാജ്യങ്ങളും ഇതിൻ്റെ നടപടികളൊക്കെ ഇതിന് മുമ്പേ എടുത്തിട്ടുണ്ട്. അതിന് ഇന്തോനേഷ്യ തുടക്കം കുറിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അമേരിക്ക നിർമ്മിതമായിരിക്കുന്ന എല്ലാവിധ ഭക്ഷ്യധാന്യങ്ങളടക്കുന്ന പ്രൊഡക്റ്റുകളും നിരോധിക്കുക, അതല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ സെന്ററുകൾ അടച്ചു പൂട്ടുക, ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ട് ഫലസ്തീന് പിന്തുണ പറയുകയും അമേരിക്കയും ഇസ്രായേലിനെയും ബഹിഷ്കരിക്കുകയും ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മലേഷ്യയിലൊക്കെ നടന്നു വരുന്നത്. മലേഷ്യ ഗവൺമെന്റ് ഈ കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രക്ഷോഭമായിട്ട് ഈ സൈനികരോ അല്ലെങ്കിൽ പോലീസുകാരോ നേരിടേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ പോലെ ആവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. തുർക്കിയും ഇതിന് സമാനമായിരിക്കുന്ന രീതിയാണ് ഈ തുടർന്ന് വരുന്നത്. തുർക്കിയിൽ കയറ്റുമതിയും ഇറക്കുമതിയും 56ഓളം ഉൽപ്പന്നങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളിലൊക്കെ ഓരോരോ വർഷത്തിലും ഇസ്രായേലിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത് മുഴുവനും നിരോധിച്ചുകൊണ്ട് തടഞ്ഞുകൊണ്ടുള്ളൊരു ഉത്തരവാണ് ഈ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ പ്രഖ്യാപിച്ചിരുന്നത്.
അപ്പൊ അവരെ ഒരു ഭീകര രാജ്യമാണ് എന്നുള്ളതും ഭീകര രൂപത്തിൽ തന്നെയേ ഇസ്രായേലിനെയും അതിന്റെ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന തരത്തിലുള്ള നിലപാട് ആദ്യഘട്ടത്തിൽ തന്നെ എടുത്തതിൽ തുർക്കിയുടെ പേരും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവിടെ ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യ സാധനങ്ങൾ പോലും ഇറക്കുമതി ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധിയും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ നിരന്തരമായിരിക്കുന്ന സീപോർട്ട് അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് കപ്പൽ തന്നെ നേർക്ക് നേരെ അവിടെ അടയാനോ അതല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കാനോ സാധിക്കാത്തൊരു പ്രതിസന്ധിയുണ്ട്. ചില ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഇസ്രായേലിന്റെ സർക്കാർ തന്നെ പറഞ്ഞു, സുരക്ഷിത മേഖലയിലൊക്കെ തങ്ങൾ വലിയ രീതിയിലുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും തങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാകുന്നുണ്ട്. അതിന് പിന്നിലൊക്കെ ഇറാനാണ്. ഇറാൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അവരുടെ മലേഷ്യ വിഭാഗമാണ് എന്നുള്ളതാണ്. അപ്പൊ സീപോർട്ട് അടക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട വിധം ലളിതമായിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിക്കില്ല. അതോടൊപ്പം തന്നെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധി ഇപ്പോഴും ശക്തമായി തുടരുന്നതിനാൽ ആ വഴിക്ക് ഇസ്രായേലിലേക്കോ ഇസ്രായേലിൽ നിന്ന് ആ വഴിക്കോ യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇസ്രായേലിന് മാത്രമല്ല, ബ്രിട്ടന്റെ കപ്പലാണെങ്കിലും അമേരിക്കയുടേതാണെങ്കിലും യൂറോപ്യൻ യൂണിയന്റെ ആണെങ്കിലും ഇതെല്ലാം ഈ അവിടെ ചെങ്കടലിൽ വെച്ച് ആക്രമിക്കപ്പെടുന്നു. ആ അവസ്ഥ ഇപ്പോഴും തുടരുന്നു. ഇങ്ങനത്തെ ഒരു വല്ലാത്ത രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പഴയ രീതിയിലുള്ള ശക്തിയോ കാഠിന്യമോ മുന്നേറ്റമോ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. സർവ്വ മേഖലയിലും അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ അതിജീവിക്കാൻ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളുമില്ല. മാത്രവുമല്ല, ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ തലകുത്തി താഴെ വീഴും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്ന് ചില മീഡിയകളൊക്കെ ഇസ്രായേലിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്. ഇത് ഏറെക്കുറെ കുറച്ചും കൂടിയൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കൂ. ഘടകകക്ഷികൾ അവർക്ക് പിന്തുണ നൽകുന്ന, ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗവൺമെന്റിന് പിന്തുണ നൽകുന്ന അവരെ പിന്തുണക്കുന്നവർ തന്നെ യഥാർത്ഥത്തിൽ അവരുടെ പിന്തുണ പിൻവലിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ നയ നിലപാടിനനുസരിച്ച് നീങ്ങുന്നില്ല എന്നുള്ളതും വിജയം കാണിക്കാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആരോപണം. 6 മാസമായിട്ടും IDFനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്നന്ന മുന്നേറ്റങ്ങൾ നടത്തി എന്നുള്ളതോ അതല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കി എന്നുള്ളതോ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഈ ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ പ്രക്ഷോഭം നടക്കുന്നതിനിടയിലൊക്കെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത് തന്നെയാണ്. ഇത്രയും കാലം നിങ്ങൾ അവിടെ അക്രമം നടത്തി, അവർക്കാണെങ്കിൽ പ്രതിരോധ സംവിധാന കാര്യങ്ങൾ അതൊരു രാജ്യമല്ല, അതിൻ്റെ ആന്തരികപരമായിരിക്കുന്ന എല്ലാ നിയന്ത്രണവും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. എന്നിട്ട് പോലും അവർക്ക് നിങ്ങൾക്ക് ഹമാസിന്റെ ആളുകളെ പിടിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, ഈ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ആ സമയത്ത് ഈ സർക്കാർ ഇങ്ങനെ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. അവർക്ക് സുരക്ഷിതത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്ക് സുരക്ഷിതത്വം നൽകാൻ വേണ്ടി നിലവിലുള്ള ഗവൺമെന്റിന് സാധിക്കുകയില്ല എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരികയാണ് രണ്ടാം ഘട്ടത്തിലായിട്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ട വിഷയമാണ്. ഇതിനോടനുബന്ധിച്ചാണ് പല രാജ്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് മലേഷ്യയിലും KFC അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ നിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ തടഞ്ഞുകൊണ്ടുള്ള ഒരു രീതികൾ ഇപ്പോൾ അവലംബിച്ചത്. പകുതിയിലധികം സെന്ററുകൾ, KFCയുടെ സെന്ററുകൾക്ക് അടച്ചു പൂട്ടിയിരിക്കുന്നു. ബാക്കിയുള്ള കൂടെ അടച്ചു പൂട്ടാനുള്ള വലിയ ശ്രമമാണ് എന്ന് സമരാനുകൂലികൾ പറയുന്നതോടുകൂടി ഈ യുദ്ധത്തിന് മറ്റൊരു രീതി കൂടി അല്ലെങ്കിൽ മറ്റൊരു രൂപം കൂടി ഉണ്ടാവുകയാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു.